ജനകരാജ സദസ്സിലായുടൻ ആജ്ഞയെന്നുയർന്നു കേട്ടുടൻ പ്രിയസുത സീതയ്ക്ക് മാംഗല്യമൊന്നു വേണം, നാടുകളറിയേണം, രാജാക്കൾ വന്നിടേണം, ഈ വിളംബരം രാജ്യങ്ങളറിയണം. ജനകരാജ സദസ്സിലായുടൻ ആജ്ഞയെന്നുയർന്നു കേട്ടുടൻ പ്രിയസുത സീതയ്ക്ക് മാംഗല്യമൊന്നു വേണം, നാടുകളറിയണം, രാജാക്കൾ വന്നിടേണം, ഈ വിളംബരം രാജ്യങ്ങളറിയണം. മയിലുകൾ നിറപ്പീലി നീർത്തിയും കുയിലുകൾ കല്യാണി പാടിയും ജനകദേശമാകെ ആനന്ദലഹരിയായി. വിശ്വാമിത്രനെത്തി ദശരഥ സുതരരുമെത്തി രാമലക്ഷ്മണൻ മുനിയൊത്തു വന്നുടൻ. മയിലുകൾ നിറപ്പീലി നീർത്തിയും കുയിലുകൾ കല്യാണി പാടിയും ജനകദേശമാകെ ആനന്ദലഹരിയായി. വിശ്വാമിത്രനെത്തി ദശരഥ സുതരരുമെത്തി രാമലക്ഷ്മണൻ മുനിയൊത്തു വന്നുടൻ. ഋഷികളും പല മാമുനീന്ദ്രരും മോടിയേറും രാജരാജരും ജനകരാജനവരെ അന്നാനയിച്ചിരുത്തി. വെള്ളിടി പോൽ മിന്നും കൗശികനെ കൈവണങ്ങി ബാലകരാരെ ആരാഞ്ഞു ജനകനും.
സൂര്യശോഭയിൽ തിളങ്ങിടും ദശരഥ സുതരാണ് ഇരുവരും. രാമലക്ഷ്മണന്മാർ ആ രാജകുമാരന്മാർ മിഥിലയിൽ നിന്നാകെ ജനലക്ഷ ലക്ഷമായി സദസ്സുണർന്നുടൻ സ്വയംവരത്തിനാ. നദികളലകൾ ഞൊറിയുമാപയിൽ അണിഞ്ഞൊരുങ്ങി മൈഥിലിയവൾ. ആരിലും കൊതിയൂറും അനുരാഗമായി നിറഞ്ഞു ആ സദസ്സിലന്ന് ത്രയംബകം കുലയ്ക്കാൻ ആരണഞ്ഞിടും മിഴിയാൽ തിരഞ്ഞവൾ. നദികളലകൾ ഞൊറിയുമാപയിൽ അണിഞ്ഞൊരുങ്ങി മൈഥിലിയവൾ. ആരിലും കൊതിയൂറും അനുരാഗമായി നിറഞ്ഞു ആ സദസ്സിലന്ന് ത്രയംബകം കുലയ്ക്കാൻ ആരണഞ്ഞിടും മിഴിയാൽ തിരഞ്ഞവൾ. ത്രയംബകം കുലച്ചിടുവാനായി പല പല രാജാക്കൾ വന്നതും മല്ലന്മാരുമെത്തി വില്ലാളികളുമതെത്തി വാശിയോടെ എത്തി ഭൂമേനി കാട്ടിയെത്തി നടുവൊടിഞ്ഞ പോൽ കടുകഠിനമായതും. ശൈവചാപമത് കുലയ്ക്കുവാൻ ധീരധീരനാരുമില്ലയോ? കൗശികമുനിയുടനെ ജനകരാജസവിധേ ചൊല്ലി ശൈവചാപം കുലച്ചിടുവതിനായി രാമനേകുമോ അതിനനുമതി നൽകൂ.
ശൈവചാപമതു കുലയ്ക്കുവാൻ ധീരവീരനാരുമില്ലയോ? കൗശികമുനിയുടനെ ജനകരാജസവിധേ ചൊല്ലി ശൈവചാപം കുലച്ചിടുവതിനായി രാമനേകുമോ അതിനനുമതി നൽകൂ. കൗശികമുനി തന്റെ ആഗ്രഹം ജനക മനസ്സിലായി മോഹവും. രാമചന്ദ്രനെത്തി സദസന്നതുറ്റു നോക്കി. ചന്ദ്രബിംബം വെല്ലും സുരലോകനാളം പോലെ സാമഗായകൻ രഘുരാമസുന്ദരൻ. മിഴിയിൽ കണ്ട ദേവരൂപം സഭയിലന്നു കണ്ടു ജാനകി. അരുണകിരണമുതിരും മുഖമന്നു കണ്ടു പെണ്ണ്. ആണഴകിൻ രൂപം സദസാകെ കണ്ടു നിന്നു. വില്ലിനരികയായി ചിരിതൂകി രാമനും. വർണ്ണശബളമായ വില്ലിനെ ഇടം കയ്യിലേന്തി നിന്നു രാഘവൻ. ഞൊടിയിടയിൽ ചാപം കുലച്ചിടുന്നു രാമൻ. തേജസോടെ നിന്നു ജനമന്നു ഞെട്ടി നിന്നു. ആരവമുയരെ മിഥിലാപുരിയാകെ. വർണ്ണശബളമായ വില്ലിനെ ഇടം കയ്യിലേന്തി നിന്നു രാഘവൻ. ഞൊടിയിടയിൽ ചാപം കുലച്ചിടുന്നു രാമൻ. തേജസോടെ നിന്നു ജനമന്നു ഞെട്ടി നിന്നു. ആരവമുയരെ മിഥിലാപുരിയാകെ.
ദേവലോകമാകെ ഉണരവേ, താളമേള ഘോഷമുയരവേ. രാമ രാമ പാടി നിറമേഴും ചൂടിയാടി ശ്രീയിരുന്ന രാമൻ ശ്രീലോകനാഥൻ രാമൻ ജനകരാജനാ പൂമേനി പുണരവേ. സ്വർണ്ണ നിറമെഴുന്ന ജനകജ പ്രഭ ചൊരിഞ്ഞു വന്നിടുന്നവൾ ലജ്ജയോടെ വന്നു ശ്രീരാമ സവിധ നിന്നു. മന്ദഹാസമോടെ ആ ജാനകിയാം പെണ്ണ് വരണമാല്യവും അണിയിച്ചു രാമനീ. ജനകദൂതുടൻ അയോധ്യയിൽ ചെന്നറിഞ്ഞു ദശരഥരാജൻ. പരിവാരവുമൊത്ത് മിഥിലാപുരിയിലതെത്തി ജനകരാജനവരെ സ്വീകരിച്ചതന്ന് വസിഷ്ഠനെയുമായി വണങ്ങി ജനകനും. ആ ശുഭ മുഹൂർത്തമായുടൻ ഇരുവംശമൊന്നു ചേരും വേളയിൽ പൊന്മകളെ നൽകി ശ്രീരാമനിലന്നേകി ജനകപുത്രിമാരെ ദശരഥ സുതർക്കു നൽകി അഗ്നിസാക്ഷിയായി അവർ താലി ചാർത്തിയും. ആ ശുഭ മുഹൂർത്തമായുടൻ ഇരുവംശമൊന്നു ചേരും വേളയിൽ പൊന്മകളെ നൽകി ശ്രീരാമനിലന്നേകി ജനകപുത്രിമാരെ ദശരഥ സുതർക്കു നൽകി അഗ്നിസാക്ഷിയായി അവർ താലി ചാർത്തിയും. ഭരതമാണ്ഡവീട്ടുടൻ ലക്ഷ്മണനൂർമിളയുമായുടൻ ശത്രുഘാതകനതം ശത്രുഘ്ന വീരനന്നേ ശ്രുതകീർത്തിയുമായി വേടി നടന്നു വന്നേ ആരവമുയരെ മിഥിലാപുരിയാകെ. അനുഗ്രഹം ചൊരിഞ്ഞു അവരിലും പൂമലർ ചൊരിഞ്ഞു ദേവകൾ. പാലൊളി ചിതറുന്ന അതിമധുരമൂറിടുന്ന ഇതുപോലൊരു കല്യാണം ഈ ഏഴുലകിലുമില്ല. ഈ ശുഭസുദിനം ഇന്നെത്ര സുന്ദരം.
അനുഗ്രഹം ചൊരിഞ്ഞു അവരിലും പൂമലർ ചൊരിഞ്ഞു ദേവകൾ. പാലൊളി ചിതറുന്ന അതിമധുരമൂറിടുന്ന ഇതുപോലൊരു കല്യാണം ഈ ഏഴുലകിലുമില്ല. ഈ ശുഭദിനം ഇന്നെത്ര സുന്ദരം.